തിരിഞ്ഞ് നമുക്ക് ഫോട്ടോ കിട്ടും. അവിടെ ആരും ഇല്ലല്ലോ.
ഉള്ളില് ഒരു ഹായ് കൊടുത്താണ്. ഹായ്. നിങ്ങളച്ഛ ഓന്റെ ഫോണ് വാങ്ങി.
പുലർച്ചെ 3 മണിക്ക് വെട്ടാൻ പോണതിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ട് പോകുമ്പോൾ പിന്നെ ചില ദിവസം ഒന്നരാടം ഇട്ടാണ്ട് ചായക്ക് വീട്ടിലേക്ക് വരും കേട്ടോ. ഒരു 8 മണി 8:15 ആകുമ്പോഴത്തേനും വീട്ടിലെത്തും. ഈ ഒരു പോക്ക് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കിടത്തം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും. അതിന് ശേഷം പിന്നെ ഞാൻ ഒരു 5:45-നൊക്കെ എണീറ്റാണ്ട് പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് അടിക്കുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ വെള്ളക്കുപ്പി കൊണ്ടുപോകാൻ മറന്നേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ വെള്ളക്കുപ്പി എടുത്തിട്ടില്ലല്ലോ പറഞ്ഞു, അത് കൊടുത്തിട്ടോ. പോവോളൊന്ന് നോക്കിക്കും. പോയതിന് ശേഷം പിന്നെ ഞാൻ വാതിലടച്ച് വേഗം പിന്നെയും കിടന്നുറങ്ങും കേട്ടോ. പിന്നെ രാവിലെ ചായക്കടി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് കറി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കിഴങ്ങും ഉള്ളിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞ് കറി, മസാലക്കറി ഉണ്ടാക്കണം. അങ്ങനെ എന്താ ചപ്പാത്തി ചൂടലൊക്കെ ഇതാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ.
ആര്? ഓട്ടർഷ വണ്ടി നിങ്ങളെ കാണണ്ടയില് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയോക്കി. എന്ത്? ഇവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി. ഏ, ഇവിടെ ഇരുന്നോളി.
നമ്മൾ പറഞ്ഞ കാലത്ത് എന്താക്കി?
ഇതേതാണ് മുത്തശ്ശി, ഇതാരാണ് എന്നൊക്കെ ചോദിച്ചേന്നു കേട്ടോ. അപ്പോൾ ഇതാരാണെന്ന് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞ ഞായറാഴ്ച കല്യാണം കഴിഞ്ഞ പുതുപ്പെണ്ണുണ്ടല്ലോ, അതായത് ഐശ്വര്യ, ഐശ്വര്യേൻ്റെ അമ്മമ്മയാണ് കേട്ടോ, അമ്മേൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്മ വരുമ്പോൾ ഇതിൽ നമ്മളെ വീട്ടിൽ കൂടെ ഒക്കെ വരും, എല്ലാവരും ചോദിച്ച് വിശേഷങ്ങളൊക്കെ അറിയും കേട്ടോ. അപ്പോൾ അമ്മ വന്നപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ കൊടുക്കുക അമ്മക്ക് എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് വീട്ടിൽ ആപ്പിൾ ഇരിക്കണത് കണ്ടത്. അപ്പോൾ ഇതാ മുത്തശ്ശിക്കും തന്നെ ഞാൻ ഒരു ആപ്പിളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തോലൊക്കെ ചെത്തി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഓരോന്ന് ഇവിടുത്തെ അച്ഛന് ആ വീട് ആരത പുതിയ വീടൊക്കെ കണ്ടാണ്ട് അതാരതാണ് എന്താ വിശേഷങ്ങളൊക്കെ ഓരോന്ന് ചോദിച്ചറിയാം. അപ്പം ഞാൻ അതിനനുസരിച്ച് ഓരോ മറുപടി പറയാം കേട്ടോ. അപ്പോൾ ഇത് ആപ്പിൾ ഞാൻ ചെത്തി കൊടുത്തത് തന്നെ കയ്യിൽ പിടിച്ചാണ്ട് ഉടച്ചാണ് കേട്ടോ തിന്നണത്. അപ്പോൾ ഞാൻ തൊലി ചെത്തി, എന്നോട് തോലൊന്നും ചെത്തി കൊടുക്കണ്ടെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ തിന്നാൻ കഴിയൂലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തോലൊക്കെ ചെത്തി കൊടുത്ത് അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞാൽ ചായ വേണോ ചോദിച്ചപ്പോൾ ചായ ഒന്നും വേണ്ട പറഞ്ഞു കേട്ടോ. ഈ ഒരു വീട് എടുത്തു വെച്ചത് തന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം സൽക്കാരം ഉണ്ടായിരുന്നു. സൽക്കാരം കഴിഞ്ഞ് വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ ഇപ്പം ഈ കാണിക്കണത്. അപ്പോൾ ഇതാ മക്കളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വന്ന് കളീൻ്റെ തിരക്കിലാണ് ഓല്. പിന്നെ ഇതാ നമ്മളെ പുതിയ വീട്ടിലേക്കുള്ള പൈപ്പ് ഇവിടെ കേടാണെന്ന് പറഞ്ഞേന്നില്ലേ, ഇപ്പോൾ വെള്ളം വരവില്ല, വെള്ളം വന്നിട്ട് കുറേ ദിവസമായി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങളിതാ നന്നാക്കാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചേന്നു കേട്ടോ. കുറേ ദിവസമായി ഈ ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് നടക്കണം. അപ്പോൾ ഇതിൻ്റെ മീറ്റർ ബോർഡ് ഉണ്ടല്ലോ, ആ ഒരു മീറ്റർ ബോർഡിനാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് ഇതാ ഒരുപാട് ഇങ്ങോട്ട് പണിയെടുത്തതിന് ശേഷം പിന്നെ ഇതൊക്കെ ഒന്ന് റെഡി ആക്കിട്ടോ. വെള്ളം പൈപ്പിൽ വന്നപ്പോഴാണ് ഒരു സമാധാനം. കാരണം ഇനിയിപ്പോൾ വീട് പണി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതോർത്തിട്ടാണ് കേട്ടോ. ഞാൻ വീട് തന്നെ നമ്മളെ വീട് തന്നെ അടിച്ചൊരു തുടക്കലൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ചൊരു തുടക്കുക പറഞ്ഞാൽ വെള്ളം കൊണ്ട് അടിച്ചൊരു തുടക്കുമല്ലോ, അങ്ങനെയൊക്കെ അടിച്ചൊരു തുടക്കണത് തന്നെ ഈ ഒരു പൈപ്പിൽ വെള്ളം ഉണ്ടാവുകയാണെങ്കിൽ കേട്ടോ. പിന്നെ 2 ദിവസം നമ്മളെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ പൈപ്പുണ്ട് കേട്ടോ, കുടിവെള്ളത്തിനായിട്ടുള്ള പൈപ്പ്. ആ പൈപ്പിൽ വൈകുന്നേരത്ത് ഒരുപാട് നേരം വെള്ളം ഉണ്ടാവും. രാത്രി 9 മണി 9:30 വരെ വെള്ളം ഉണ്ടാവും. ആ ഒരു സമയത്ത് പിന്നെ ഞാൻ വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്, പിന്നെ ഇപ്പോൾ കല്യാണമല്ലേ അത് കരുതിയാണ് ഞാൻ അങ്ങനെ അടിച്ചുവാരി തുടച്ചൊക്കെ വൃത്തിയാക്കിയിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഏതായാലും ഈ പൈപ്പിൽ വെള്ളം വന്നപ്പോൾ സത്യം പറഞ്ഞൊരു സമാധാനമായി. പിന്നെ ഇതാ മക്കൾ സൂര്യമോളെ കാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കാലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാദസരം വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല കാലൊക്കെ വീങ്ങിയിട്ടുണ്ടെന്ന്. വല്ലാണ്ട് വേദന ഇല്ലെങ്കിലും ആ വീക്കം കണ്ടില്ല നിങ്ങൾ, ഇതിങ്ങനെ വെച്ചോണ്ട് നിന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോൾ ഇതെന്താ പറ്റി ഒന്നും പറയാനും കഴിയില്ല. ഒരു ദിവസം വീണേന്നോളും ഞാൻ അതിൻ്റെ കാരണത്താലാണോ ഒന്നും അറിയില്ല. അങ്ങനെ ഇതാ ഡോക്ടർ നോക്കിയപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ഇനി ചെറിയ വിള്ളൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വീക്കം ചുരുങ്ങണില്ല എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിയാലോ എന്ന്. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ആ എക്സ്റേ എടുക്കാമല്ലോ എന്ന്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു. റിസൾട്ടൊക്കെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കിട്ടിയിട്ടോ. അപ്പം തന്നെ പറഞ്ഞു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പിന്നെ എക്സ്റേ എടുക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെ പറയുമല്ലോ അതിലെന്തെങ്കിലും കുഴപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടറും പറഞ്ഞു അത് ചിലപ്പോൾ ചെറിയ ചതവാവാൻ സാധ്യത ഉണ്ട് എന്ന്. അങ്ങനെ ദാ കാല് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാല് കെട്ടിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് ചെന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച ദാ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അർജൻറ്റ് കല്യാണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ പോവേണ്ട കല്യാണം ഉണ്ടാവുമല്ലോ, അങ്ങനെ നമ്മൾ പോവേണ്ട ഒരു കല്യാണമാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോഴാണ് മക്കളെ നമ്മളെ നെറ്റിയത്ത് സിന്ദൂരം ശ്രദ്ധിച്ചത്. സിന്ദൂരമല്ല, പിന്നെ അതുമല്ല സിന്ദൂരം ഫാൻസിക്ക് നമ്മൾ കയറലുണ്ടെങ്കിലും സിന്ദൂരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലേ. അതുകൊണ്ട് തന്നെ ഫാൻസി കയറുമ്പോൾ സത്യം പറഞ്ഞാൽ മറക്കും. എനിക്ക് സിന്ദൂരം ഇടാഞ്ഞിട്ട് ഭയങ്കര സങ്കടം. അപ്പം വിഷ്ണുവിൻ്റെ അച്ഛനെ ചീത്ത അറിയുന്നു സിന്ദൂരം ഇല്ലാഞ്ഞിട്ട്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഫാൻസിക്ക് ഇടയ്ക്ക് കയറലുണ്ടല്ലോ എനിക്ക് വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞാണ്ട് ഓർമ്മയിലില്ലാഞ്ഞിട്ടാട്ടോ. പിന്നെ അത് സിന്ദൂരം ഇടാനുള്ള ഒരു പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ സൂര്യമോളെ ഒരുക്കണ ആ സമയത്ത് ഞാൻ വേഗം ഒരു പൊട്ടൊക്കെ ഇട്ടിട്ട് ഓളെ ഒരുക്കിയ സമയത്ത്. പിന്നെ പറഞ്ഞാൽ സൂര്യമോളെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം, ഓളെ കാല് കെട്ടിയോണ്ട് തന്നെ ഓളോണ്ട് നല്ല റെസ്റ്റും പറഞ്ഞിട്ടുണ്ട്, നടക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. ഈ കല്യാണം ആരതാന്ന് ചോദിച്ചാൽ മൂത്തച്ചിയമ്മ ഉണ്ടല്ലോ എൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ഭാര്യൻ്റെ ചേച്ചിയുടെ മോളെ കല്യാണം കേട്ടോ. അതായത് മൂത്തച്ചിയമ്മൻ്റെ ചേച്ചീൻ്റെ മോളെ കല്യാണം. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലൊക്കെ എത്തിയപ്പോൾ ഇതിന് താലികെട്ടും ചടങ്ങൊക്കെ കഴിഞ്ഞേന്നു കേട്ടോ. അപ്പം ഞാൻ മൂത്തച്ചീൻ്റെ മോളെ മോളോണ്ട് ഞാൻ പറഞ്ഞിരുന്നു താലികെട്ടും ചടങ്ങൊക്കെ വീഡിയോ എടുക്കുക, എനിക്ക് ഇങ്ങനെ യൂട്യൂബിൽ ഇടാനാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഓള് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നോട്. അങ്ങനെ അതാണെങ്കിൽ വാട്സപ്പ് കൂടെ ഞങ്ങൾ ഷെയർ ചെയ്യാനും പറ്റൂല, എക്സാണ്ടർ വഴിയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഓല് ചോറുണ്ടൊക്കെ വന്നതിന് ശേഷം ഞാനിതാ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാജു, ഐശ്വര്യ, വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ കൂടി സൂര്യമോളെ കാലിതാ ഷോക്സ് ഇട്ടതാണ് കേട്ടോ. അത് ആ വെള്ള കെട്ടുള്ളതുകൊണ്ട് തന്നെ അത് കാണണ്ട, ആരും അറിയണ്ടെന്ന് വിചാരിച്ചാണ് ഷോക്സ് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കുറേ നേരം ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ എടുത്ത് കുറേ കഴിയുമ്പോൾ രാജുവിൻ്റെ കയ്യിൽ കൊടുക്കും. പിന്നെ രാജുവിനെ കാണുമ്പോൾ രാജുവിൻ്റെ അടുത്തേക്ക് പോകും കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കുകയാണ്, നടക്കാനേ അയച്ചിട്ടില്ല. വീട്ടിൽ പറഞ്ഞാൽ കുറച്ചൊക്കെ ഓള് നടക്കും, പക്ഷെ അധികം ഇങ്ങോട്ട് നടത്തിച്ചാലും ശരിയാവില്ല. അങ്ങനെ ഓൽക്ക് പോകേണ്ട കാർ അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓല് ഇറങ്ങേണ്ട സമയമാണ് കേട്ടോ. ഇറങ്ങണ സമയം എന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ചെങ്കിൽ കുറച്ച് സങ്കടം ഇല്ലായ്മ ഉണ്ടാവില്ലല്ലോ, എന്തായാലും ആരായാലും കരഞ്ഞു പോവും. അങ്ങനെ അതാ ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ വെട്ടിക്കാട്ടിലാണ് കേട്ടോ കൊണ്ടുപോണത്. കല്യാണം കഴിച്ച് കൊണ്ടുപോണത് അരീക്കോടാണ് കേട്ടോ. എൻ്റെ മൂത്തച്ചി അമ്മേനെ കണ്ട അവിടെ മുല്ലപ്പൂവൊക്കെ ചൂടി ഒരു പച്ച സാരി മഞ്ഞ ബ്ലൗസൊക്കെ ഇട്ടത് അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണേ. ഇത് ഓളമ്മയാണ് കേട്ടോ. പച്ച വെള്ള സാരി പച്ച ബ്ലൗസൊക്കെ ഓളമ്മയുണ്ട്. ഓളമ്മേനെ ഞാൻ ഇതിൻ്റെ മുന്നേയൊക്കെ കുറേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതേപോലെ ഇവളെ വിളിക്കൽ മിന്നു ആണ് കേട്ടോ. ശരിക്കുള്ള പേര് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി. ഓളെ നിശ്ചയത്തിനൊക്കെ ഞാൻ വന്നേന്നു കേട്ടോ. നിശ്ചയത്തിനൊക്കെ വന്നു വീഡിയോ ഒക്കെ എടുത്തേന്നു. അതൊക്കെ കൂട്ടുകാർക്ക് കണ്ട് ഓർമ്മ ഉണ്ടല്ലോ എനിക്കറിയില്ല. ഓളെ അച്ഛനിതാ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. സമാധാനവും സന്തോഷത്തോടുള്ള ഒരു നല്ലൊരു ജീവിതം ഇവർക്ക് ദൈവം അനുഗ്രഹിച്ച് കൊടുക്കട്ടെ. നമ്മുടെ കൂട്ടുകാരും ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടോ. നല്ലൊരു ജീവിതം ഓൽക്ക് മുന്നിൽ ഉണ്ടാവട്ടെ. അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ പോയതിന് ശേഷം താ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അങ്ങനെ എന്താ ഫുഡ് ചോദിച്ചാൽ കണ്ടാൽ തന്നെ അറിയാലോ, കടായും ചിക്കനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ ചോറ് തിന്നുമ്പോണ്ട് ബാക്കിൽ വന്നിങ്ങനെ നിൽക്കല്. ആ ഒരു സമയത്ത് നമുക്ക് തിന്നാനൊന്നും കഴിയില്ല. പക്ഷെ ഞങ്ങൾ തിരക്കൊന്നുമില്ലാതെ ഞങ്ങൾക്ക് കിട്ടി. സമാധാനത്തോടെ സന്തോഷത്തോടെ തിന്നാനുള്ളൊരവസരം ഞങ്ങൾക്ക് കിട്ടി. കാരണം ബാക്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല, വയറ് ചിലപ്പോൾ നിറഞ്ഞൊന്നും വരില്ല, വേഗം തീറ്റ കഴിക്കും കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷമാണ് ഇരുന്നുകൊണ്ട് ഞങ്ങൾ വയറ് നിറച്ചൊക്കെ കഴിച്ചു. പിന്നെ ദാ തൈരും അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ചിക്കന് കഷ്ണം വല്ലാണ്ട് എടുക്കാതെ അതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ അതെടുത്തു. പിന്നെ ദാ ഇത് രേഷ്മ കേട്ടോ. രേഷ്മന് പിന്നെ നമ്മളെ കൂട്ടുകാർക്കും പരിചയമായി കാണുമല്ലേ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കണ്ടുകൊണ്ട് തന്നെ. അങ്ങനെ ദാ ഞങ്ങളിനി ചോറ് തിന്നട്ടെ. റീനു അത് അവിടെയാണ് കേട്ടോ ഇരിക്കണത്. റീനുവിനോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഓൾ അവിടെ വന്ന് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ചോറിനുള്ള പന്തൽ കുറച്ചപ്പുറത്തായിട്ടെന്ന് ഇതാ സ്റ്റേജൊക്കെ ഒഴിഞ്ഞു. പുതുപ്പെണ്ണും ചെക്കനൊക്കെ പോയതല്ലേ, നിലവിളക്കൊക്കെ കെട്ടു. 3 ലൈറ്റ് മാത്രം അവിടെ കത്തിക്കുന്നുണ്ട്. പിന്നെ അതാ പുതുപ്പെണ്ണിൻ്റെ അമ്മേനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ ഉണ്ടായില്ല ഇങ്ങനെ നടക്കണ്. അമ്മക്ക് വീഡിയോയിൽ നിൽക്കണേൽ ഒരു കുഴപ്പമില്ല കേട്ടോ. വലിയ സന്തോഷമാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണതും വീഡിയോയിൽ നിൽക്കണതിലൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഇപ്പം നേരെ പണി തീർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെതൊക്കെ കല്യാണമൊക്കെ പറഞ്ഞ് വന്ന ദിവസമൊക്കെ ഓല് കുടിയിരിക്കണം, പാല് കാച്ചൽ കഴിഞ്ഞിട്ടില്ല, വീട് പണി കഴിഞ്ഞു ചോദിച്ചപ്പോൾ ആ ഇനി കുറച്ചും കൂടെ ഉണ്ട്, അടപ്പ് വെക്കാണ്ട്, അങ്ങനെ അത്യാവശ്യ പണികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും കുടിരിക്കൽ കഴിക്കാൻ പറ്റില്ല, കാരണം കല്യാണം ഉള്ളതല്ലേ, അതുകൊണ്ട് ഒന്നിച്ചങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ഓല് കല്യാണമൊക്കെ ആയപ്പോഴത്തേനും പാലാച്ചൽ കഴിച്ചിട്ടോ. അപ്പോൾ ഞമ്മക്കും അതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. നമ്മളപ്പോൾ നമ്മളെ വീട് പണീനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കും, പഠിച്ചോനെ അതും വേഗം കഴിഞ്ഞിട്ടാൽ മതിയെന്ന്. 2 ബെഡ്റൂമും ഒരു ഹാളും ഡൈനിങ് ഹാളും പിന്നെ ഒരു അടുക്കളയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറയാൻ മറന്നു പോയാൽ എന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. അങ്ങനെ ഇതാ പുതുപെണ്ണിൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ എന്താ ഹായ് ഒക്കെ തന്നു. പിന്നെ ഇതാ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് നേരം അവിടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ടിരുന്നതിന് ശേഷം ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നതിന് ശേഷം എടുത്തത് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണത് മുതൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം നടക്കാത്തത് എന്ന് അറിയും നിങ്ങൾക്ക്. സൂര്യമോൾ അതാ ഓളെ കാല് കെട്ടിയോണ്ട് തന്നെ ഓളെ വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിടൂല. അപ്പോൾ ഏട്ടനും ചേച്ചിയും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടാണ് വന്നേന്നത് കേട്ടോ. ഓല് ഇവിടുന്ന് വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ പോയ കല്യാണത്തിന് പോയ സമയത്ത് തന്നെ ഒരുക്കങ്ങളൊക്കെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ സൂര്യമോളെ കാലുകൊണ്ട് വയ്യാത്തതുകൊണ്ട് തന്നെ ഓളെപ്പോഴും ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ചേച്ചി ഇതാ ഇങ്ങോട്ട് കയറിയപ്പോഴാണ് ചേമ്പും തണ്ടുണ്ടല്ലോ അത് കണ്ടത്. അപ്പോൾ അവിടെ രാജുണ്ട്, ചേമ്പും തണ്ട് വേണം, അത് ഒന്ന് എടുത്തോണ്ടെണ്ണിയെന്ന് പറഞ്ഞിട്ട് ചേച്ചി അങ്ങനെ രാജു വന്നാണ്ട് ചേമ്പും തണ്ട് എടുത്തു കൊടുക്കാണ് കേട്ടോ. പിന്നെ ചേമ്പും തണ്ട് മത്തൻ്റെ ഇലയാണ് കേട്ടോ, അല്ലെങ്കിൽ കറൂത്തുണ്ടല്ലോ, കറൂത്തൊക്കെ കൊണ്ടുപോകും കേട്ടോ ചേച്ചി. പക്ഷേ ഇപ്രാവശ്യം കറൂത്തൊന്നുമില്ല, കാരണം കറൂത്തേൻ്റെ തയ്യേ ഇല്ല, അതുകൊണ്ട് കേട്ടോ. പിന്നെ ചേച്ചി ഇതാ ചേമ്പും തണ്ടും മത്തൻ്റെ ഇല ഉള്ളതുകൊണ്ട് മത്തൻ്റെ ഇല എടുത്ത്. പിന്നെ ഈ ഒരു പൂളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പറിക്കാനായിട്ടുണ്ട്. രാജു എപ്പോഴും പറയുക പറിക്കണം പറിക്കണം എന്ന് പറയും. അങ്ങനെ ഇതാ ഓല് പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇവർ പറയണതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ ആരോ ഒരാൾ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പാട്ട് ഇങ്ങനെ കേട്ടോണ്ട് ആ ഒരു വോയിസ് ഓവർ ഞാൻ കുറച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഞാനല്ല ഇട്ടത്, വീഡിയോ എടുത്തത് മുഴുവൻ വിഷ്ണുവാണ്. അങ്ങനെതാ ഓല് പോണ്. ഇനി ഓല് പോയി വരട്ടെ. ഇനിയിപ്പോൾ ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് ഓല് എന്തായാലും 2 ദിവസം മുന്നേ വരും കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എടുക്കാൻ പറ്റുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, തിരക്ക് കാരണം. എന്തായാലും നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ചേച്ചി അതാ ടാറ്റൊക്കെ തന്നിട്ട്, ചേച്ചിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ വീഡിയോയിൽ നിൽക്കണത്. ആദ്യമൊക്കെ ഒരു വലിയ മടിയുണ്ടായിരുന്നു, പക്ഷെ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ചേച്ചീനെ ഇപ്പം ചേച്ചി തന്നെ എവിടേക്കെങ്കിലും പോകുമ്പോൾ ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇത് SURYA DREAMSത്തെ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ച് ചെല്ലലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മക്കും സന്തോഷമാണ്. പിന്നെ ഇതാ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനുണ്ടോ. ഉപ്പേരി കയ്പ്പങ്ങയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞതിന് ശേഷം ഇതാ കയ്പ്പങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് പയറുണ്ടായിരുന്നു അവിടെ, രണ്ടെണ്ണം തന്നെ ഉള്ളൂ. അതിൻ്റെ കുരും ചെറിയ പയറും എടുത്താണ്ട് ഉപ്പേരി ഉണ്ടാക്കി. ഇത് പിറ്റേ ദിവസം വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയാണ്ട് അടച്ചുവെച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ കയ്പ്പങ്ങ വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഉറുമാമ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, അത് കുട്ടികൾക്ക് കൊടുക്കുക. നമ്മളെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് നിന്ന് വന്നേന്ന് പറഞ്ഞില്ലേ, ഓല് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേന്ന് കേട്ടോ. അതിൻ്റെ അയിത്ത ഉറുമാമ്പഴമാണിത്. അത് കഴിഞ്ഞു കേട്ടോ, ഞങ്ങൾ തിന്ന് കഴിഞ്ഞു. പിന്നെ ഇതാ കയ്പ്പങ്ങ വെന്തിട്ടുണ്ട്. ഉപ്പേരി കണ്ടിട്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും ആ സംഗതി വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ റൂമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടേന്നു. അപ്പോഴാണ് നമ്മളെ 3 കുപ്പി വള കണ്ടത്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് കയ്യുമ്മലിടാൻ സത്യം പറഞ്ഞാൽ മറന്നതേന്നു കേട്ടോ. കണ്ട, ഇത് ഞാൻ അഖണ്ഡനാമം ഉണ്ടല്ലോ ആ ഒരു സമയത്ത് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഉത്സവത്തിനൊക്കെ പോയപ്പോൾ വാങ്ങിയതേന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യുമ്മൽ ആകെ ഒരു കുപ്പിവള ഉള്ളതെന്ന് അത് അപ്പം തന്നെ കയ്യുമ്മലിട്ടിട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ കുപ്പിവള. ഞാൻ സ്കൂൾ പഠിച്ച കാലത്തൊക്കെ 2 റുപ്യക്ക് 3 റുപ്യക്ക് കാരണം കുപ്പിവള വാങ്ങും കേട്ടോ. ഇത് വാങ്ങിയാണ്ട് ഓരോ കളറ് വാങ്ങും, ചുവപ്പ് വെള്ള നീല പറഞ്ഞിട്ട് എന്നിട്ട് മാറ്റി മാറ്റി ഇടും. അങ്ങനെ എൻ്റെ കയ്യിന് നല്ലൊരു മുറിവും പറ്റിയിട്ടുണ്ട്, കെട്ടിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ആ മുറീൻ്റെ അടയാളം ഇപ്പോഴും ഉണ്ട് കയ്യുമ്മൽ. പിന്നെ അതാ ഉറുമാമ്പഴം നന്നാക്കിയതിൻ്റെ അതിൻ്റെ തൊലി ഉണ്ടല്ലോ അതൊന്നും കൊണ്ട് കളഞ്ഞിട്ടില്ല, ഞാൻ അതൊക്കെ കൊണ്ട് കളയട്ടെ കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. കറി വേറെ ഒന്നുമല്ല, ഉള്ളിയും കിഴങ്ങും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെയാണ് കേട്ടോ. ഉപ്പേരിക്ക് നന്നാക്കിയപ്പോൾ തന്നെ ഞാൻ ഉള്ളിയും കിഴങ്ങൊക്കെ നന്നാക്കി വെച്ചേന്നു കേട്ടോ. ഒരു കുഞ്ഞ് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഓരോ ദിവസത്തെ 3 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഒന്നിച്ചിങ്ങോട്ട് കാണിക്കണത്. അങ്ങനെ ഇതാ കറിക്കുള്ളത് അടപ്പത്തേക്കട്ടോ. ആദ്യം ഞാൻ കറിക്കുള്ളത് ഗ്യാസുമ്മലാണ് കേട്ടോ വെക്കണത്, എളുപ്പം വേവണ കറിയല്ലേ. പിന്നെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതാ കഷ്ണങ്ങൾ ഇടുന്നത് എന്താ വെച്ചാൽ അതങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കറിയൊക്കെ ആയതിന് ശേഷം എൻ്റെ അടുക്കള പണിയൊക്കെ ഒരു വിധം അങ്ങോട്ട് തീർന്നു. നമുക്ക് കല്യാണമല്ലേ, അപ്പം നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണ്ടേ. അപ്പോൾ ഇവിടുന്ന് ഇതാ ഈ വെട്ടുകല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വേറെ ആൾക്കാർ തട്ടി തടയാത്ത സ്ഥലത്തേക്ക് വെക്കട്ടെ. അവിടെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ട് നിരത്തിയാൽ നമുക്ക് ഏകദേശം കുറച്ച് സ്ഥലം കൂടെ കിട്ടും കേട്ടോ. വണ്ടികൾക്ക് വരാനും ആൾക്കാർക്ക് നിൽക്കാനും വണ്ടി തിരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഈ കല്ലും ഒക്കെ മാറ്റുകയാണ്. പിന്നെ അവിടെ കുറച്ച് പാറപ്പൊടി ഉണ്ടല്ലോ, എംസാൻഡ്, അതൊക്കെ ഒന്ന് മാറ്റണം. കുറച്ച് മെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണം. ഓരോന്നും ഇങ്ങോട്ട് തുടങ്ങി വെച്ചാലേ കല്യാണം ആകുമ്പോഴത്തേനും ഇങ്ങോട്ട് തീരുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ തുടങ്ങിയ പണിയാണ് കേട്ടോ ഇവിടെ പരിസരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒറ്റയ്ക്ക് എടുക്കണ്ടല്ലോ കരുതി ഞാനും കൂടി കൊടുക്കാണ്ട് എനിക്ക് പൊന്തിക്കാൻ പറ്റണ കല്ലൊക്കെ ഞാനും പൊന്തിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ചാക്ക് കിട്ടിയാൽ ആ മണ്ണൊക്കെ ഉണ്ടല്ലോ എംസാൻഡൊക്കെ, അതൊക്കെ ഒന്ന് ചാക്കിലാക്കി വെക്കും വേണം. അങ്ങനെ ഞങ്ങൾ കല്യാണ കല്യാണത്തിൻ്റെ ഓരോ പണികളൊക്കെ തുടങ്ങാൻ നോക്കട്ടെ. അപ്പോഴാണ് അവിടേക്ക് ഒരു ഏടത്തിയമ്മ വന്നത് കേട്ടോ. ആ ഏടത്തിയമ്മനോട് ഈ വിശേഷങ്ങളൊക്കെ ഓരോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പണികൾ എന്തെടുക്കണോ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറയാം, ഞങ്ങൾ ഇവിടേക്കൊന്ന് വൃത്തിയാക്കാണ്, കല്യാണമൊക്കെ അല്ലേ, ഇവിടേക്കൊന്ന് ശരിയാക്കി എടുക്കട്ടെ എന്നൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ആ ഏറ്റി കൊണ്ടുപോണതൊക്കെ വലിയ കല്ലാണ് കേട്ടോ. അതൊന്നും എനിക്ക് പൊന്തൂല കേട്ടോ. ബാക്കിയുള്ള ചെറിയ കല്ലുകളൊക്കെയാണ് ഞാൻ കൊണ്ടുപോയത്. എന്തായാലും ഓരോ പണികളൊക്കെ എടുക്കാൻ നിൽക്കട്ടെ മക്കളെ. സൂര്യമോളും വിഷ്ണു ഉണ്ട് കേട്ടോ അവിടെ വീടിൻ്റെ ഉമ്മറത്തിരിക്കണ്. പിന്നെ അതാ സൂര്യമോള് അവിടെ ഇരുന്ന് ഇരുന്ന് മടുത്താണ്ട് ഇതാ ഞങ്ങൾ മണൽ ഇവിടെ കോരിയെന്ന് കേട്ടോ. ഞാനും കുറേ കോരി കൊണ്ടുപോയി ഇട്ടാണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അത് നോക്കി സൂര്യമോൾ അതാ അവിടെ ഇരിക്കണ്. ഓക്ക് ഇങ്ങനെ നടക്കാഞ്ഞിട്ടുള്ള ഒരുമാതിരി ബുദ്ധിമുട്ടാട്ടോ, നടക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോയും. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കാൻ മറന്നു പോവില്ല കേട്ടോ. അങ്ങനെ രാജു ഉണ്ട് കേട്ടോ അവിടെ പണിയെടുക്കണ, പുല്ലൊക്കെ ചെത്തി കോരുന്ന തിരക്കിലാണ് രാജും. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ ബായ്.